എന്നാലും നമ്മൾ എന്തോ ഇതൊക്കെ പ്രൈവറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ല, പബ്ലിക് ആയിട്ടാണോ ചെയ്യുന്നത്? നീ ഒരു ആണിനെ നോക്കി കാണിച്ചാൽ നീ ഒരു ഗേ ആണ്, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ നോക്കി കാണിച്ചാൽ നീ ഒരു ലെസ്ബിയൻ ആണോ? നമ്മൾ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം എന്തോ? ഹലോ ഫ്രണ്ട്സ്, എന്റെ പേര് ഗോകുൽ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ നാട് റോഡിൽ പബ്ലിക്കായിട്ട് ഇന്ന് രണ്ടുപേര് കിസ് ചെയ്യുന്നതാണ് നമുക്ക് എന്ത് തോന്നുന്നു? ഇവരെന്തേ ചെയ്യുന്നത്? ഇതൊക്കെ പ്രൈവറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമല്ലേ? കിസ് ചെയ്യുന്ന അത്ര മോശം കാര്യമൊന്നുമല്ല. എന്നാലും നമ്മൾ എന്തോ ഇതൊക്കെ പ്രൈവറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമല്ലേ, പബ്ലിക്കായിട്ടാണോ ചെയ്യുന്നതെന്ന് ഓർക്കും. അതാണല്ലോ ഈ കിസ് ഓഫ് ലോക്ക് ഇത്ര വലിയ പ്രശ്നമായത്. പക്ഷേ ഇത് തന്നെ ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അവരൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല. അവർ ഡെയിലി ലൈഫിൽ കാണുന്ന ഒരു കാര്യമാണ്, അവർക്ക് ഓക്കെയാണ്, ഇത് അവർക്ക് ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാളുടെ വീട്ടിൽ പോകണം, ചില ഒരാൾ നമ്മുടെ വീട്ടിൽ വരും, നമ്മളെന്ത് ചെയ്യും? ചെരുപ്പ് ഊരിയിടാതെ അതൊരു വീടിന്റെ അകത്തോട്ട് കയറത്തില്ല. ഏഹ് പക്ഷേ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ആണെങ്കിലും അവർക്ക് ഷൂസ് ഇട്ടുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു വീടിനുള്ളിൽ കയറുന്നത്. അവർക്ക് അതിനെക്കുറിച്ച് വലിയ ഇതില്ല, അവർ അതൊരു ഒഫൻസീവായിട്ടല്ല അവർ കാണുന്നത്, അവർ ചെരുപ്പ് ഇട്ടുകൊണ്ടൊക്കെ തന്നെയാണ് കയറുന്നത്. ഇതുപോലെ കൾച്ചർ മാറുന്നതനുസരിച്ച് അല്ലെങ്കിൽ സൊസൈറ്റി മാറുന്നതനുസരിച്ച് പല കാര്യങ്ങളിലും വ്യത്യാസം ഉണ്ടാകും. ഇതുപോലെ നമ്മൾ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ റഷ്യയിൽ പോയി അവിടെ വെച്ചൊരു പെൺകുട്ടിയെ കണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി രണ്ട് റോസൊക്കെ ആയിട്ട് ചെന്നെന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾ ഈ പെൺകുട്ടിയെ രണ്ട് റോസ് കൊടുത്ത് പ്രപ്പോസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അടി ഉറപ്പായിട്ട് കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് റോസ് കൊടുക്കുന്നത് വെച്ചാൽ മരിച്ചവർക്കാണ്, അതിൽ മരണപ്പെട്ടവർക്കാണ് ഈ രണ്ട് റോസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു പെൺകുട്ടിക്ക് രണ്ട് റോസ് കൊടുത്ത് പ്രപ്പോസ് ചെയ്താൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മരിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്നാണ്. അതുകൊണ്ട് ഒരിക്കലും റഷ്യയിൽ പോയിട്ട് രണ്ട് റോസ് കൊടുത്തിട്ട് പ്രപ്പോസ് ചെയ്യരുത്, ഒരു റോസ് കൊടുത്തിട്ടേ പ്രപ്പോസ് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം ഓർഡർ ചെയ്തു, ഭക്ഷണമൊക്കെ അടിപൊളി, വെയിറ്ററൊക്കെ നല്ല പെരുമാറ്റമൊക്കെയാണ്, നമ്മളെന്ത് ചെയ്യും? നമ്മൾ ടിപ്പ് കൊടുക്കും. ഇതേസമയം നമ്മൾ ജപ്പാനിൽ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു, ഭക്ഷണം കൊള്ളാം, വെയിറ്ററൊക്കെ നല്ല പെരുമാറ്റമാണെങ്കിൽ നമ്മൾ ഒരിക്കലും ടിപ്പ് കൊടുക്കരുത്. ടിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഒഫൻഡ് ചെയ്ത് അവർ വിചാരിക്കും, അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എംപ്ലോയീസിന് പറിക്കാനുള്ള പൈസ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ പൈസ കിട്ടിയിട്ട് വേണ്ട അവർക്ക് ജീവിക്കാൻ. അതുകൊണ്ട് നമ്മൾ ജപ്പാനിൽ പോയി കഴിഞ്ഞാൽ ടിപ്പ് കൊടുക്കരുത്. ഇതേസമയം അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ടിപ്പ് കൊടുത്തില്ല അവർക്ക് ഇയാളെന്ത് എച്ചിയാണ്, അങ്ങനെ ഒരു കോൺ ഇതാണ്. അപ്പോൾ അമേരിക്കയിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ നമ്മൾ ടിപ്പ് കൊടുക്കണം, പക്ഷേ ജപ്പാനിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ നമ്മൾ ടിപ്പ് കൊടുക്കാൻ പാടില്ല. മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാൻസിൽ ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുന്നതിന് തുടങ്ങാൻ ഹായ് പറഞ്ഞിട്ട് സംസാരിക്കുന്നത്. അതൊരു ചായക്കടക്കാരനായാലും അവിടുത്തെ പ്രസിഡന്റ് ആയാലും മന്ത്രി ആയാലും ആരായാലും ഹായ് പറഞ്ഞതിന് ശേഷം മാത്രമേ കാര്യം പറയത്തുള്ളൂ. അല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ട് കാര്യം പറയുന്ന അവർക്ക് റൂഡായിട്ടുള്ള ബിഹേവിയർ ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഫ്രാൻസിൽ പോലെ ഫ്രാൻസിൽ ആരോടും സംസാരിക്കുകയാണെങ്കിൽ ഹായ് പറഞ്ഞതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ സംസാരിക്കാവുള്ളൂ. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ അർത്ഥം എന്തുവാ? അടിപൊളി, സൂപ്പർ, കൊള്ളാം എന്നൊക്കെയല്ലേ. പക്ഷേ ടർക്കി പോയിട്ട് നമ്മൾ ഒരാളെ നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കരുത്, ഇടി കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടർക്കിയിൽ പോയിട്ട് ടർക്കിയിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അർത്ഥം നീ ഒരു ആണിനെ നോക്കി കാണിച്ചാൽ നീ ഒരു ഗേ ആണ്, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ നോക്കി കാണിച്ചാൽ നീ ഒരു ലെസ്ബിയൻ ആണെന്നാണ്, ഒരു ഹോമോസെക്ഷൽ ആണെന്നാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ത്രീ സെവൻറ്റി സെവൻ ഒക്കെ നമ്മുടെ വലിയ ലീഗലായെങ്കിൽ ടർക്കി ഒരു കൺസർവേറ്റീവ് കൺട്രിയാണ്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നീ ഒരു ഗേ ആണ് അല്ലെങ്കിൽ ലെസ്ബിയൻ ആണെന്ന്. അപ്പോൾ ടർക്കി പോയിട്ട് ഒരിക്കലും ആരോടും ഇങ്ങനെ കാണിക്കരുത്, നല്ല ഇടി കിട്ടും.
അഞ്ചാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജർമ്മനിയിലാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ജർമ്മനിക്കാരനൊരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട്. അപ്പോൾ പുള്ളിയുടെ ബർത്ത്ഡേ നാളെ. അപ്പം നിങ്ങൾക്ക് പക്ഷേ നാളെ എന്തെങ്കിലും തിരക്ക് കാരണം നാളെ വിഷ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഇന്ന് അഡ്വാൻസ് ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വിഷ് ചെയ്യും. പക്ഷേ ജർമ്മനിക്കാരെ സംബന്ധിച്ചിടത്തോളം ജർമ്മനിക്കാരൊരിക്കലും അഡ്വാൻസ് ബർത്ത്ഡേ വിഷ് ചെയ്യരുത്. അവർക്കൊരു അന്ധവിശ്വാസമുണ്ട്, അഡ്വാൻസ് ആയിട്ട് ആരെങ്കിലും ബർത്ത്ഡേ വിഷ് ചെയ്ത് കഴിഞ്ഞാൽ ബർത്ത്ഡേക്ക് മുമ്പ് അയാൾ മരിച്ചു പോകുന്നു. അതുകൊണ്ട് ഒരിക്കലും അഡ്വാൻസ് ആയിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യരുത്. നിങ്ങൾ ബർത്ത്ഡേ വിഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അഡ്വാൻസ് ആയിട്ട് ജർമ്മനിക്കാരെയും ബർത്ത്ഡേ വിഷ് ചെയ്യരുത്. ഒന്നെങ്കിൽ അന്ന് വിഷ് ചെയ്യുക, അല്ലെങ്കിൽ വിഷ് ചെയ്യാതിരിക്കുക. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറിയ, തായ്ലൻഡ് അങ്ങനെയുള്ള ഏതെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾ ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഒരു ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കത്തില്ല. പൈസ കൊടുക്കുമ്പോൾ രണ്ട് കൈ കൊണ്ട് വേണം പൈസ കൊടുക്കാൻ. ഒറ്റ കൈ കൊണ്ട് പൈസ കൊടുത്താൽ അവിടുത്തെ അവരുടെ മീനിങ് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, ഇത് നീ വെച്ചോ, ഇത് നിൻ്റെ കയ്യിൽ വെച്ചോ എന്നുള്ളൊരു മീനിങ് ഉണ്ടല്ലോ, ഒരു ഒഫൻസീവ് ആയിട്ടുള്ളൊരു മീനിങ് ആണ്. രണ്ട് കൈ കൊണ്ട് കൊടുക്കുന്നത് റെസ്പെക്റ്റ് ആണ്. അവർ നമുക്ക് എപ്പോഴും പൈസ തരുന്നത് രണ്ട് കൈ കൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തിരിച്ചും രണ്ട് കൈ കൊണ്ട് വേണം പൈസ കൊടുക്കാൻ. നമ്മളൊരു ഫോറിനറായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു നമ്മളോടൊരു ഒരു പ്രത്യേക കാര്യം ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ എങ്ങാനും ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും രണ്ട് കൈ കൊണ്ട് വേണം പൈസ കൊടുക്കാൻ ഓർത്തിരിക്കണം. ഏഴാമത്തത്, നമ്മുടെ നാട്ടിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ഭക്ഷണം മിച്ചം വെച്ചെന്ന് വെച്ചാൽ പ്ലേറ്റിൽ, അപ്പോൾ അമ്മയ്ക്ക് എന്ത് പറയും? നിനക്ക് ഭക്ഷണത്തിൻ്റെ വില അറിയാഞ്ഞിട്ടാണ്, നീ മൊത്തം കഴിച്ചിട്ട് പോയാൽ മതി, എത്ര പേരാ വിശന്നിരിക്കുന്നതെന്ന് നിനക്കറിയത്തില്ല, അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മളിതുപോലെ ചൈനയിൽ ചെന്നിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് നമ്മൾ പോയിട്ട് ഭക്ഷണം മൊത്തം കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് ഹർട്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭക്ഷണം മുഴുവൻ കഴിച്ചാൽ അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നിനക്ക് ഇത്രയും വിശപ്പുണ്ടായിരുന്നു, എനിക്ക് നിന്നെ നല്ലപോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റിയില്ലേ എന്ന് പറഞ്ഞാൽ അവർ സ്വയം ഹർട്ടാവും. ചൈനയിലുള്ളവരെല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ഭക്ഷണം മിച്ചം വെച്ചിട്ടാണ് അവർ കഴിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് ഭക്ഷണം മിച്ചം വെക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വയറ് നിറഞ്ഞ് ഞാൻ തൃപ്തനാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചൈനയിൽ പോകേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അവിടെ ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഭക്ഷണം മിച്ചം വെച്ചിട്ട് വേണം അത് കഴിക്കാനായിട്ട്. എട്ടാമത്തത്, നോർവേയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഹോൺ അടിച്ച് കഴിഞ്ഞാൽ മുമ്പിലുള്ള വണ്ടികളെല്ലാം മാറിക്കൊടുക്കും. നമ്മുടെ ഇവിടെ ആംബുലൻസ് വരുന്ന പോലെ മുമ്പിലുള്ള വണ്ടികളെല്ലാം മാറിക്കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർവേയിൽ നോർമലി ആരും ഹോൺ അടിക്കാറില്ല വണ്ടി ഓടിക്കാൻ നേരത്തേക്ക്. അവർ ഹോൺ അടിക്കുക വെച്ചാൽ വളരെ അത്യാവശ്യമുള്ള എന്തെങ്കിലും എമർജൻസി കാര്യമായിട്ട് പോകുന്നവർ മാത്രമേ ഹോൺ അടിക്കാറുള്ളൂ നോർവേയിൽ. അപ്പം ഹോൺ അടിച്ചിട്ട് എമർജൻസി അല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവന് വേറെ നാട്ടുകാർ പിടിച്ചിട്ട് കൊടുക്കും, അത് വേറെ കാര്യം. അവിടെ നോർമലി ആരും തന്നെ ഹോൺ അടിക്കാറില്ല. ഈ നോർവേയിലുള്ളവരെയൊക്കെ പിടിച്ച് കൊച്ചിയിൽ ബ്ലോക്കിൽ കൊണ്ടുവരണം ഒരു ദിവസം, എന്ത് കോമഡി ആയിരിക്കും അല്ലേ? ഒമ്പതാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സൗത്ത് അമേരിക്കയിൽ എവിടെയെങ്കിലും പോയിട്ട്, ഇപ്പോൾ അർജന്റീനയിലോ ബ്രസീലിലോ മെക്സിക്കോയിലൊക്കെ പോയിട്ട് യു എസിനെ അമേരിക്ക എന്ന് പറയരുത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് തന്നെ പറയണം. അവിടുത്തെ ഏതെങ്കിലും ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ യു എസിനെ അമേരിക്ക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അവർക്ക് ഭയങ്കര കോംപ്ലക്സ് ആണ്. വെച്ചാൽ അവർ പറഞ്ഞാൽ ഞങ്ങളും അമേരിക്കനാണ്, അവർ മാത്രമല്ല അമേരിക്ക, ഞങ്ങൾ മെക്സിക്കോയും ഇതെല്ലാം സൗത്ത് അമേരിക്കയുടെ പറഞ്ഞു ഞങ്ങളും അമേരിക്കയാണ്, അവർ മാത്രമല്ല അമേരിക്ക എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ ഈ സൗത്ത് അമേരിക്കൻ കൺട്രീസിൽ പോവുകയാണെങ്കിൽ ഒരിക്കലും യു എസിനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് തന്നെ പറയണം, അല്ലാണ്ട് അമേരിക്ക എന്ന് പറയരുത്. സോ ഫ്രണ്ട്സ്, പത്താമത്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം എന്തുവാ? അതിപ്പോൾ ഒരു പെരോസ്തോലി ആയിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, നിശ്ചയം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം എന്തുവാ? ക്ലോക്ക്. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് ക്ലോക്ക് നാല് ക്ലോക്ക് മിനിമം കാണുകയും ചെയ്യും. ഇതിൽ ഭൂരിഭാഗവും ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത് തന്നെ ആയിരിക്കും. ഈ ക്ലോക്ക് ഉണ്ടാക്കുന്നത് തന്നെ ഗിഫ്റ്റ് കൊടുക്കാനാണെന്ന് ചിലപ്പോൾ തോന്നും. പക്ഷേ ചൈനയിൽ ക്ലോക്ക് ആരും ഗിഫ്റ്റ് കൊടുക്കത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ക്ലോക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുത്താൽ അതിന് മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മരിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു എന്നാണ്. അപ്പം നിങ്ങൾക്ക് ചൈനയിൽ ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ക്ലോക്ക് ഗിഫ്റ്റ് കൊടുക്കരുത്.
സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളതെന്നും വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ അറിയെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.